അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഴക്ക് വേണ്ടി ജമ്മാക്കി നിസ്കരിച്ചു ഒരു സ്ഥലത്ത് എന്ന് പറയുന്നു, എന്താണ് അതിന്റെ വിധി എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു നേരത്തെ. ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് മഴക്ക് വേണ്ടി മുന്തിച്ച് ജമ്മാക്കി നിസ്കരിക്കാം. അതായത് ലുഹറും അസറും ലുഹറിന്റെ സമയത്ത്, മഗ്‌രിബ് വിഷയം മഗ്‌രിബിന്റെ സമയത്ത് നിസ്കരിക്കാമെന്നുണ്ട്. പക്ഷെ അതിന് ലുഹറിന്റെ നിസ്കാരം ആരംഭിക്കുന്ന സമയത്തും ലുഹറിന്റെ നിസ്കാരം തീരണ സമയത്തും അസറിന്റെ നിസ്കാരത്തിന് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്ന സമയത്തും മഴ നീണ്ടു നിൽക്കണം. അതേപോലെ അവൻ കുറച്ചൊക്കെ അകലെയുള്ള പള്ളിയിൽ കൃത്യമായിട്ട് ജമാഅത്തിൽ പങ്കെടുക്കുന്ന ആളായിരിക്കണം. അപ്പൊ അയാളിപ്പോ മഗ്‌രിബ് നിസ്കരിച്ചാണ് പോയാൽ അയാൾക്ക് ഇശാ ജമാഅത്തിന് വരാൻ ബുദ്ധിമുട്ടാണ്. മഴ വസ്ത്രം നനയണ വിധത്തിലൊക്കെ എന്തുണ്ട്, മഴ ഉണ്ട്. അങ്ങനത്തെ ആളുകളെ സംബന്ധിച്ച് മാത്രമാണ് ഷാഫി മദ്ഹബിൽ അത് പറ്റുള്ളൂ എന്നാണ് നിയമം. അപ്പോ എപ്പോഴെങ്കിലും ജമാഅത്തിന് കൂടുന്ന ആള്, അല്ലെങ്കിൽ വീട്ടിന്റെ തൊട്ടന്നുള്ള പള്ളിയിൽ ജമാഅത്തിന് വരുന്ന ആള്, മഴയൊന്നും നനയാതെ തന്നെ പള്ളിയിലേക്ക് പോകാൻ പറ്റുന്ന ആള്, വീട്ടിൽ തന്നെ നിസ്കരിക്കുന്ന ആള്, ഇവരൊന്നും എന്താക്കാൻ പാടില്ല, മഴയുടെ പേരിൽ ജമ്മാക്കാൻ പാടില്ല എന്നാണ് മസ്അല എന്നറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.